ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സുഡ്ല സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിലും പരിസരങ്ങളിലും പെറ്റി വരുന്ന പാറ്റ പല്ലീനെ എല്ലാം തുരത്താനും അതുപോലെ തന്നെ നല്ല കൊച്ചു കൊച്ചു കിച്ചൺ ടിപ്സുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാനിവിടെ കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ മത്തി എത്ര വെട്ടിയെന്ന് പറഞ്ഞാലും ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇത് നല്ലപോലെ ക്ലീൻ ആകത്തില്ല. കാര്യം നമ്മൾ വെളിയിൽ നിന്നൊക്കെ വെട്ടി മേടിച്ചുകൊണ്ട് വരുവാണ്, മത്തിയൊക്കെ മീനൊക്കെ വെട്ടി മേടിച്ചുകൊണ്ട് വരുവാണ്. അതിൽ ചെല്ലുമ്പോഴൊക്കെ ചിലതെല്ലാം ഉണങ്ങി ഉണങ്ങിയിരിക്കും. അപ്പം നമ്മൾ നേരെ വന്ന് കഴുകി ഒന്നുകൂടെ ക്ലീൻ ചെയ്താലേ ഇത് മാറത്തുള്ളൂ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ഇപ്പം വെട്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാനായിട്ട് വേറെ പിന്നെ കത്തി എടുക്കേണ്ട ആവശ്യമില്ല. കത്തി വേണ്ട, കത്രിക വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഈ ചെയ്യുന്ന ഒരു സൂത്രം മാത്രം മതി. അതൊരു നുള്ളി ഇതിലിട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ആ ചട്ടിയിലിട്ട് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് സൂത്രം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതാരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഉപ്പുമല്ല വിനാഗിരിയല്ല ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സ്പൂൺ ഈ ഒരു സാധനം മാത്രം മതി. അതായത് നമ്മുടെ തേയിലപ്പൊടി, നമ്മൾ ചായയൊക്കെ വെച്ച് കുടിക്കുന്ന തേയിലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് തേച്ചെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഉളുമ്പ് പാടയും അതുപോലെ തന്നെ അതിൽ ഉണങ്ങിപ്പിടിക്കുന്ന ചെതുമ്പലും എല്ലാം പോയി നല്ല വെട്ടി തിളങ്ങി കിട്ടും നമ്മുടെ മീൻ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതുപോലൊന്ന് കണ്ടില്ലേ, ഇതുപോലൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല തേച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ആരും ചെയ്ത് നോക്കി കാണത്തില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ തേയിലപ്പൊടി ഇട്ടൊന്ന് മീൻ ഏത് മീനാണെങ്കിലും ഒന്ന് കഴുകി നോക്കണം കേട്ടോ. ആ ഉളുമ്പ് പാടി അതുപോലെ മാത്രമല്ല ആ നമ്മുടെ കയ്യിലൊക്കെ ആ ഒരു മണം വരുന്നതെല്ലാം മാറിക്കിട്ടും, മീനിൻ്റെ മണമെല്ലാം മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്ക്. നല്ലപോലെ തേച്ചെടുത്തിട്ട് ഇനി കഴുകി ഞാൻ കാണിച്ചു തരാം. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ആ ഉളുമ്പ് പാടി നമുക്ക് നാരങ്ങാ നീരിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. നാരങ്ങാ നീര് വേണ്ട, ഉപ്പ് വേണ്ട, അതുപോലെ തന്നെ വിനാഗിരി വേണ്ട. നല്ല വെട്ടി തിളക്കിയെടുക്കാം. ഒരു ടീസ്പൂണോളം തേയിലപ്പൊടി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കഴുകിയെടുത്തിട്ട് കാണിക്കാം. ഇതിൽ കഴുകാൻ വേണ്ടി വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മീനിൻ്റെ കളർ കണ്ടില്ലേ, നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇത് കണ്ടില്ലേ, നമ്മുടെ മീൻ വന്ന മാറ്റം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കര മണമായിരിക്കും. സോപ്പിട്ട് കഴുകിയാൽ പോലും ആ മണം പോകത്തില്ല അല്ലേ? അപ്പോൾ ചിലർ നാരങ്ങാ നീര് നാരങ്ങാത്തൊണ്ടൊക്കെ ഒന്ന് കയ്യിലെടുത്ത് തേച്ച് നോക്കും. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് 2 കറിവേപ്പില എടുക്കുക. കറിവേപ്പില എടുത്ത് നമ്മൾ കൈയൊക്കെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം കറിവേപ്പില നമ്മുടെ കയ്യിലിട്ട് അങ്ങോട്ട് ഉരയ്ക്കുവാണെങ്കിൽ തന്നെ ഇത് കണ്ടില്ലേ, നല്ലൊരു മണമാണ്. പിന്നെ ആ മീൻ വെട്ടിയതിൻ്റെ ഒരു മണവും നമ്മുടെ കയ്യിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഇതും വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഒരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സോസാണെങ്കിലും എടുക്കാം, കെച്ചപ്പാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവേ. അപ്പോൾ ഞാനിവിടെ സോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഒരു അര ടീസ്പൂണോടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ അതേ അളവിൽ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വിനാഗിരി ഒരു ടീസ്പൂണോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മൾ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നില്ല ഗ്യാസ് അടുപ്പ്, ഗ്യാസ് ബർണറൊക്കെ, അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ഇത് നേരെ നമുക്ക് ആ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂറോളം വെക്കണം കേട്ടോ. വൈകുന്നേരങ്ങളിൽ വെച്ച് കൊടുക്കണം, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റേതായ എത്ര കറയാണെങ്കിലും കരിയാണെങ്കിലും ഇത് മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഞാൻ എടുത്ത് നിങ്ങൾക്ക് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പോൾ ആ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു സൊല്യൂഷനാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ഞാൻ അതുപോലൊരു അടുപ്പിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോസ് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താൻ കിട്ടില്ല ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. ഇത് രണ്ടും മാത്രം മതി, 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ സോസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സോസ് എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സോസിനൊരു ചെറിയൊരു മധുരം, അതുപോലെ ചെറിയൊരു പുളി, പിന്നെ ചെറിയൊരു എരിവ്, ഇതൊക്കെ ഉള്ളതല്ലേ നമ്മുടെ ടൊമാറ്റോ സോസ്. അത് രണ്ടും കൂടെ നല്ലൊരു മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കോട്ട തുണിയുണ്ട്, കോട്ട തുണിയിൽ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ ചോറിൻ്റെ കൂടെ ഫുഡിൻ്റെ കൂടെ ഉരുളകളാക്കിയിട്ട് നമുക്കാക്കി വെക്കാം. പക്ഷേ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ പകരം ഗ്യാസ് ബർണറിലെ ഗ്യാസ് സ്റ്റോപ്പിൽ മാത്രമാണ് ചെയ്യുന്നത്. കാര്യം എനിക്ക് ഏറ്റവും വലിയ ശല്യം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തുമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ടും മാത്രം മതി. കണ്ടില്ലേ, ഇപ്പോൾ അതിനൊരു വൈറ്റും റെഡും ആയിട്ടുള്ള കളറായിട്ട് മാറിയിട്ട് നമ്മുടെ ഗുളികയും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക്, അതായത് നമ്മുടെ ബർണറിൻ്റെ മുകളിലേക്ക് രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ ബർണറിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ചിങ്ങനെ തേച്ച് കൊടുക്കുക. കാര്യം എനിക്ക് ഈ ഏറ്റവും ശല്യം പാറ്റാൻ പല്ലിയൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ കൈ കൊണ്ട് തന്നെ ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുക.
കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, പല്ലിയും പാറ്റാൻ കയറിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ അതറിയാൻ പറ്റും കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് നക്കിയേച്ച് പോവും. ഗുളികയുടെ എഫക്റ്റും സോസിൻ്റെ ഒക്കെ ഇത് വരുമ്പോഴത്തേക്കും വയറെല്ലാം കൂടെ വീർത്തിട്ട് പല്ലിയും പാറ്റ എലി വരെ ഈ വീട്ടിൽ നിന്നല്ല ഈ നാട്ടിൽ നിന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും എല്ലാം പോയി കിട്ടും. പിന്നെ തിരിച്ച് വരത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഈ പല്ലീനെയും പാറ്റാനെയും എലീനെയും അതുപോലെ ഉറുമ്പ്, പിന്നെ ചെറിയ ചോണലുറുമ്പ് ഇതിനെയൊക്കെ തുരത്താൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.